വ്യാജ എൽ എസ് ഡി കേസിൽ ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീലാസണ്ണിയെ കൊടുക്കാൻ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വിവരം നൽകിയ ആളെ കണ്ടെത്തി കേസിൽ പ്രതി ചേർത്തു സണ്ണിയുടെ അടുത്ത ബന്ധത്തിലുള്ള യുവതിയുടെ സുഹൃത്ത് തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശിയായ അൻപത്തിരണ്ടുകാരനാണ് വിവരം നൽകിയതെന്നാണ് കണ്ടെത്തൽ അന്വേഷണ സംഘം തലവനായ ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർ ടി എം മജു ആണ് കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് തൃശൂർ സെഷൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചത് വിദേശ നമ്പറിൽ നിന്നാണ് എക്സൈസിന് ഫോൺ വന്നതെന്നതിനാൽ വിവരം നൽകിയയാളെ കണ്ടെത്തുന്നത് ശ്രമകരമായിരുന്നു ഇദ്ദേഹത്തിന് ബംഗളൂരുവിൽ ബിസിനസ് ബന്ധങ്ങളുണ്ടെന്നാണ് വിവരം യുവതിയും ബംഗളൂരുവിലാണ് താമസം കേസന്വേഷണത്തിന് തുടക്കത്തിൽ തന്നെ സംശയ യുവതിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇദ്ദേഹത്തിലേക്ക് എത്തിച്ചത് യുവതിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തിരുന്നെങ്കിലും നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണ് ആവർത്തിക്കുകയാണുണ്ടായത് എന്നാൽ യുവതിയുടെ തൃപ്പൂണിത്തറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത് യുവതിയുമായി അടുത്ത സൌഹൃദമാണ് ഇപ്പോൾ പ്രതിചേർക്കപ്പെട്ടയാൾക്കുള്ളത് ഇരിങ്ങാലക്കുട എക്സൈസ് ഇൻസ്പെക്ടറെ ഫോണിൽ വിളിച്ചാണ് ഇദ്ദേഹം വിവരം കൈമാറിയത് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് ഇദ്ദേഹം ഇതുവരെ കൈപ്പറ്റിയിട്ടില്ല അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള നടപടിയുമായി അന്വേഷണ സംഘം മുന്നോട്ടു പോകും സംഭവം നടന്ന് ഒരു വർഷം പൂർത്തിയാകാൻ ദിവസങ്ങൾ ബാക്കിയിരിക്കെയാണ് കേസിലെ നിർണായക വിവരങ്ങൾ ലഭിക്കുന്നത്